Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വെറൈറ്റി റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, മുട്ടച്ചോറ് അല്ലെങ്കിൽ egg rice. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിലാണെങ്കിലും ഓഫീസിലേക്ക് പോകുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് കുറേ തരം കറികളൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളാണ് എന്നാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ഒരു രീതിയിൽ egg rice ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ മുട്ടച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റൈസ് ആദ്യം തന്നെ വേവിച്ചത് വേണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജീരകശാല അരി കൊണ്ട് ഗീ റൈസ് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് ഇട്ടിട്ട് ഡയറക്റ്റ് 2 വിസിലടിച്ച് പെട്ടെന്ന് റെഡിയാവുമല്ലോ. അതിൻ്റെ video ഞാൻ ഓൾറെഡി ഇട്ടതാണ്, ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് കംപ്ലീറ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ചതാണ്. ഇത് 2 കപ്പ് നെയ്ച്ചോറാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഒന്നിക്കിൽ നിങ്ങൾക്ക് ഗീ റൈസ് വെച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്നിക്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ മട്ടേരിയോ പൊന്നിയേരിയോ എന്താണോ വീട്ടിൽ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്നത് അതിൻ്റെ ചോറ് എടുക്കുക. അല്ലെങ്കിൽ ബസ്മതി റൈസ് കൊണ്ട് നോർമൽ ചോറ് വെക്കുമല്ലോ, അങ്ങനെയോ ബസ്മതി റൈസ് കൊണ്ട് നെയ്ച്ചോറാക്കിയിട്ടോ എങ്ങനെയും ചെയ്യട്ടെ. ഇതിനങ്ങനെ കണക്കില്ല. പക്ഷെ ഓരോ റൈസ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റിൽ ഡിഫറെൻറ്റ് വരും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ മുട്ടച്ചോറ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചോറ് നമ്മൾ ആദ്യം തന്നെ അവിടെ റെഡിയാക്കി വെക്കുക കേട്ടോ, ഏതാണോ ഇഷ്ടമുള്ള ചോറ് നോക്കിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരല്പം ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നെയ്യൊക്കെ ഇതിൽ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഓൾറെഡി നെയ്ച്ചോറ് എടുത്തത് കൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഇതിലേക്ക് ഇനി നെയ്യൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ നെയ്യും കൂടി മിക്സ് ആയിക്കോളും. അപ്പോൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകൊന്ന് പൊട്ടിച്ചു കൊടുക്കുക. ഒരല്പം കടുക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു 3 അല്ലി വെളുത്തുള്ളി, അത്യാവശ്യം വലുപ്പമുള്ള 3 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു കുഞ്ഞു പീസ് അളവിൽ ഇഞ്ചിയും കേട്ടോ. വെളുത്തുള്ളിയുടെ നേരെ പകുതിയേ ഉണ്ടാവുള്ളൂ. നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക്, അത് നിങ്ങൾ എരിവ് നോക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ ഈ ഒരു സമയത്ത്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഞാനിത് അടച്ച് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ ഈ ഒരു വെജീസൊന്നും വെന്തുടയൊന്നും വേണ്ട. പക്ഷേ അത്യാവശ്യം മൊരിഞ്ഞൊരു ടെക്സ്ചറില്ലേ, ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന അതുപോലെ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ, ആ ഒരു കളറ് വരുന്നവരെ. അങ്ങനെ ഇതാ നമ്മുടെ സവാള നോക്കി അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്താൽ മതി. ഇനിയിപ്പം നമ്മുടെ ഈ ഒരു ഉള്ളി മസാലകളൊക്കെ ഒന്ന് സൈഡിലേക്കായിട്ട് മിഡിലൊരു ഗ്യാപ്പ് വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മൊത്തത്തിൽ ഗ്യാപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു ബൗളിലേക്ക് 4 വലിയ മുട്ട കുറച്ചുപ്പും കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്തതാണ്. അത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഇളക്കാൻ പാടില്ല കേട്ടോ. ഒഴിച്ചു കൊടുത്ത ഉടനെ ഫ്ലെയിം അവിടെ കുറച്ച് വെച്ച് ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക. അറിയാമല്ലോ മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക, വറവാക്കി എടുക്കാൻ. അതുപോലെ ഒന്നങ്ങ് സെറ്റായി വരുന്ന സമയത്ത് മാത്രം ഇളക്കി കൊടുത്താൽ മതി.
അങ്ങനെ ഇത് ഏകദേശം ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ട ഈ ഒരു രൂപത്തിലായി വരും കേട്ടോ. അടിഭാഗമൊക്കെ ഒന്ന് സെറ്റായി വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് മൊത്തത്തിൽ ഭയങ്കരമായിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ഈ ഒരു മുകൾ ഭാഗം കൂടി ഒന്ന് സെറ്റായിട്ട് കിട്ടിക്കോട്ടും കേട്ടോ. അങ്ങനെ ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരുപാട് വേണ്ട, കാരണം ഇതൊരു മഞ്ഞ കളറ് റൈസ് അല്ല ഉണ്ടാവുക. ഒന്ന് കളർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. നിങ്ങൾ നോക്കിയിട്ട് മാറ്റം വരുത്തുക കേട്ടോ. പൊടികൾ ചേർത്തിട്ട് മുട്ട നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പം മുട്ടയൊക്കെ മൊത്തത്തിൽ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ പൊടികളോട് കൂടി തന്നെ ഇളക്കുന്ന സമയത്ത് മുട്ടയിലും കൂടി നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. തക്കാളി നമ്മൾ ആദ്യമേ ചേർക്കാതെ ഈ ഒരു ടൈമിൽ മാത്രം ചേർക്കുക കേട്ടോ, എങ്കിലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം തക്കാളി ഓവറായിട്ട് ഉടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ റൈസിൻ്റെ കളറൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏതാ ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു egg rice ഇന് മെയിനായിട്ട് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു ഐറ്റം ഗരം മസാല പൊടിയാണ് കേട്ടോ. അത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഫ്ലേവറിനനുസരിച്ച് മാറ്റം വരുത്തുകയും ചെയ്യണേ. അപ്പോൾ ഗരം മസാല പൊടിയും ചേർത്ത് നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അരക്കപ്പ് അങ്ങനെ ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ഫില്ലിങ്ങിനനുസരിച്ച് ഒഴിക്കുക, കാരണം നമ്മുടെ ഫില്ലിങ് ഒക്കെ കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടും ചെറുതായിട്ടൊന്ന് ഈർപ്പം ഒരു മോയിസ്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും കേട്ടോ. എങ്കിലേ ആ റൈസിലും കൂടി നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് പിടിച്ച് കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഞാൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസില്ലേ, അപ്പോൾ നെയ്ച്ചോറ് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2 കപ്പ് നെയ്ച്ചോറ് കുക്കറിൽ വെച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ മസാല എല്ലാ സൈഡിലും റൈസിൻ്റെ പിടിച്ച് കിട്ടുന്നവരെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ച് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നെയ്ച്ചോറ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മട്ടയരി ചോറോ ഏതും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അവിടെ ഇട്ടേച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. കാരണം ഒരു ദം ചെയ്യുന്ന പോലെ എങ്കിലേ റൈസിലും കൂടി ആ ഒരു മസാല കാര്യങ്ങളൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ, അതിൻ്റെ ഫ്ലേവറൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് നിർബന്ധമായിട്ടും ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി 5 മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. അതുപോലെ തന്നെ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. കാരണം അത്യാവശ്യം റൈസിനും കൂടി ഉപ്പുള്ളതാണ്. അപ്പോൾ നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്യാൻ പോവാണ് കേട്ടോ. റൈസൊക്കെ നോക്കി പരസ്പരം ഒട്ടിപ്പിടിക്കാതെ കുഴഞ്ഞു പോകാതെ നല്ല ഉഷാറ റൈസായിട്ട് തന്നെ ഞാൻ കുക്കറിൽ വെച്ച നെയ്ച്ചോറാണ് കേട്ടോ. എന്നിട്ട് അടിപൊളി നെയ്ച്ചോറാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ സിമ്പിളായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന lunch box recipe എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റിച്ച് ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ video ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും അടിപൊളി video ആയിട്ട് കാണാം. Thank you.